Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാലക്ക് കറിയുമായിട്ടാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ്, മീഡിയം ടൈപ്പിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് സ്ക്വയർ ടൈപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമട്ടർ, ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് പാലക്ക് ഒന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ച് അരച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഫൈനായിട്ട് അരഞ്ഞതാണ്. പിന്നീട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിൻ്റെ കൂടെ ഞാനൊരു പച്ചമുളകും കൂടി അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൽ മുളക് പൊടിയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം. അപ്പം നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നോക്കാം. കറി തയ്യാറായിട്ട് ആക്കാനായിട്ട് നമുക്ക് ഞാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ടായിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. അതല്ലാന്ന് വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒറ്റ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ ദേഹത്ത് തെറിക്കാതെ ഒരു സൈഡിൽ നിന്നും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ ഉരുളക്കിഴങ്ങും ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഒരു സ്വല്പം ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങിന് ഒന്ന് ജസ്റ്റ് ഒരു കളർ വരാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് ഇവിടെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഈ ഒരു പരുവം മതി.
Aman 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 Nikhil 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 Aman Aman Aman.
ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇതിൽ എണ്ണ കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ മാറ്റി കൊടുക്കാം. എന്തായാലും ഞാൻ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
Bye.